Welcome to Dinkus Kitchen.
നമുക്കിവിടെ ഇന്ന് ഒരു കുമ്പിളപ്പം ഉണ്ടാക്കിയാലോ? അതിലേക്ക് ശർക്കര ചെത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. അരി പൊടിച്ച് വറുത്തത് അരിമാവുണ്ട്. ഒരു തേങ്ങയുടെ പകുതി തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട്. ഒരു 5-6 ഏലക്ക ഒരു ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പാളയംകോടൻ പഴം, നല്ല പഴുത്ത പാളയംകോടൻ പഴമുണ്ട്. അതിലേക്കായി ഇത് നമ്മുടെ വയണയില നന്നായിട്ട് വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ്. ഇത് നമുക്ക് മാവ് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു 1/4 കിലോ ശർക്കര ഞാൻ ഇങ്ങനെ ചെത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാഴി മാവുണ്ട്. അപ്പോൾ ആ മാവും ശർക്കരയിലോട്ട് ഇടാം. അതിലേക്ക് തിരുവി വെച്ചിരിക്കുന്ന തേങ്ങ, ഒരു തേങ്ങയുടെ പകുതിയാണ്. ഏലക്ക എടുത്തു വെച്ചിരിക്കുന്ന ഏലക്ക. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇനി ഈ പഴം കൊണ്ട് വെള്ളം ഒഴിച്ച് ഇത് കുഴക്കില്ല. ഈ പഴം കൊണ്ട് ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ പഴത്തിൻ്റെ അളവ് ഇപ്പോൾ പറയാൻ പറ്റില്ല. മാവ് പഴം കൊണ്ടാണ് നന്നായിട്ട് കുഴയ്ക്കുന്നത്. അപ്പം എത്രയാണോ അതുവരെ പഴമിട്ട് നമ്മൾ കുഴയ്ക്കും. ഇത് മാവ്, പാളയംകോടൻ പഴം, നെയ്യ്, ശർക്കര ചെത്തിയത്, ഏലക്ക, തേങ്ങ, ഇത്രയും കൂടെ നമ്മൾ നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുക്കണം. അപ്പം നമ്മളിങ്ങനെ ഈ ഒരു പരുവത്തിൽ മാവ് പഴം മാത്രമായിട്ടാണ് കുഴച്ചത്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതുപോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇല കോട്ടാനായിട്ട് ഈർക്കിലൊന്നും ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ തണ്ട് വരുന്നത് വലത് കൈയുടെ അവിടെ വെച്ചിട്ട് ഇതിങ്ങനെ തിരിച്ച് ഈ തുമ്പിൻ്റെ ഭാഗം ഇങ്ങനെ ഒടിച്ചകത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ മാവൊന്ന് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ നടുക്കൊരു കുഴി പോലെ ഇങ്ങനെ ദാ ഇപ്പോൾ ഈ ഈർക്കിലിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ ഇരുന്നോളും. ഇല്ലാന്നുണ്ടെങ്കിൽ, അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് നടുക്കിങ്ങനെ കുറച്ചിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ മടക്കി ഈ തണ്ടിൻ്റെ ഇത് ഇവിടോട്ടിങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ മടക്കി അങ്ങ് വയ്ക്കാം. ഇങ്ങനെ ഉണ്ടാക്കാം. അതിനും ഈർക്കിലിൻ്റെ ആവശ്യമില്ല. ഇതാ ഇങ്ങനെ അങ്ങ് വയ്ക്കാം.
ഇനി ഞാൻ ഇതുപോലെ എല്ലാം ഈ ഇലയിൽ ഫില്ല് ചെയ്തിട്ട് വരാം. ഇതിപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടേ. ഇതിനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിൽ ഇങ്ങനെയുള്ള സ്റ്റീം ചെയ്തെടുക്കാനായിട്ടുള്ളൊരു പാത്രവും വെച്ച് അതിൻ്റെ പുറത്തിനി ഇത് അടുക്കി വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഇങ്ങനെ ഈ പാത്രത്തിൽ അടുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് ആവി കയറ്റി വേവിക്കാം. ഒരു അരമണിക്കൂർ ആവിയിൽ ഇത് വേവിച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഒരു അരമണിക്കൂറായിട്ടുണ്ടേ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല വെന്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ കുമ്പിളപ്പം റെഡിയായിട്ടുണ്ടേ. നല്ല ഇതായിട്ട് നല്ല പരുവത്തിൽ നല്ല ഇതിൽ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.